നമസ്കാരം. പ്രതിപക്ഷ നേതാവ് v d satheesan അടക്കമുള്ളവർക്കെതിരെ ആരോപണമുന്നയിച്ച മുൻ എ ഐ സി സി അംഗം സിമി റോസ്ബെൽ ജോണിനെ congress പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. കെ പി സി സി അധ്യക്ഷൻ അടക്കം മറ്റ് നേതാക്കളുടെ പിന്തുണ ഉണ്ടായിട്ടും പാർട്ടി ഭാരവാഹിത്വത്തിലേക്ക് വരാൻ v d satheesan അനുവദിക്കുന്നില്ല എന്ന ആരോപണമാണ് കഴിഞ്ഞ ദിവസം സിമി ഒരു സ്വകാര്യ മാധ്യമത്തിലൂടെ ഉന്നയിച്ചത്. കോൺഗ്രസിലെ വനിതാ നേതാക്കളെ അടക്കം അധിക്ഷേപിച്ച മുൻ എ ഐ സി സി അംഗവും പി എസ് സി അംഗവുമായിരുന്ന സിമി റോസ്ബെൽ ജോണിനെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ എം പി പുറത്താക്കിയതായി K P C C general secretary M Liju അറിയിച്ചു. രാഷ്ട്രീയ ശത്രുക്കളുടെ ഒത്താശയോടെ congress പ്രസ്ഥാനത്തിലെ ലക്ഷക്കണക്കിന് വനിതാ നേതാക്കളെയും പ്രവർത്തകരെയും മാനസികമായി തകർക്കുകയും അവർക്ക് മാനഹാനി ഉണ്ടാക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് സിമി റോസ്ബെൽ ജോൺ ആക്ഷേപം ഉന്നയിച്ചത് എന്നാണ് കെ പി സി സി വാർത്താക്കുറിപ്പിലൂടെ പറഞ്ഞത്. കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതിയിലെയും കെ പി സി സി ഭാരവാഹികളിലെയും വനിതാ നേതാക്കളും മഹിളാ congress സംസ്ഥാന അധ്യക്ഷയും അടക്കമുള്ളവർ സിമി റോസ്ബെൽ ജോണിനെതിരെ നടപടിയെടുക്കണമെന്ന് സംയുക്തമായി നൽകിയ പരാതിയിൽ നേതൃത്വത്തോട് ആവശ്യപ്പെട്ടിരുന്നു. സിമി റോസ്ബെൽ ജോണിന്റെ പ്രവൃത്തി ഗുരുതരമായ അച്ചടക്ക ലംഘനമാണെന്ന് പ്രഥമ ദൃഷ്ട്യാ പാർട്ടിക്ക് ബോധ്യപ്പെട്ടതിനാലാണ് നടപടി എടുത്തത് എന്നും കെ പി സി സി വാർത്താക്കുറിപ്പിൽ വിവരിച്ചു. കോൺഗ്രസിൽ കാസ്റ്റിംഗ് കൗച്ച് ഉണ്ടെന്ന് congress നേതാവ് സിമി റോസ്ബെൽ ജോൺ ഉന്നയിച്ച ആരോപണം നേരത്തെ പ്രതിപക്ഷ നേതാവ് v d satheesan തള്ളിയിരുന്നു. കോൺഗ്രസിലെ ആയിരക്കണക്കിന് സ്ത്രീകളെ മുഴുവൻ അപമാനിക്കുന്ന പ്രസ്താവനയാണ് മുതിർന്ന congress വനിതാ നേതാവ് നടത്തിയത് എന്ന് v d satheesan പറഞ്ഞു. അവർ അത് ചെയ്യരുതായിരുന്നു. ആ സ്ത്രീകളെ മുഴുവൻ അപമാനിക്കുന്നതിന് തുല്യമായ ശ്രമമാണ് അവർ നടത്തിയത് എന്നും v d satheesan മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിരുന്നു. കോൺഗ്രസിലെ പവർ ഗ്രൂപ്പിന്റെ പ്രിയങ്കരികൾക്ക് മാത്രം സ്ഥാനമാനങ്ങൾ പെട്ടെന്ന് ലഭിക്കുന്നു എന്ന ആരോപണമാണ് സിമി റോസ്ബെൽ ജോൺ ഉന്നയിച്ചത്. അവർ എന്നെക്കുറിച്ച് പറഞ്ഞു, കെ വി തോമസിനെ എം പി ആക്കിയപ്പോൾ അവരെ ആക്കണമായിരുന്നു, ഹൈബി ഈഡനെ എം പി ആക്കിയപ്പോൾ അവരെ ആക്കണമായിരുന്നു, ടി ജെ വിനോദിനെ എം എൽ എ ആക്കിയപ്പോൾ അവരെ ആക്കണമായിരുന്നു. ഇതൊന്നും തീരുമാനിക്കുന്ന ആളായിരുന്നില്ല ഞാൻ. പ്രതിപക്ഷ നേതാവായിട്ട് മൂന്ന് വർഷമേ ആയുള്ളൂ. അവർ ഒരുപാട് സ്ഥാനങ്ങളിൽ ഇരുന്നയാളാണ്. അവർ ജില്ലാ കൗൺസിലിൽ മത്സരിച്ചു, കോർപ്പറേഷനിൽ മത്സരിച്ചു, സീറ്റ് കൊടുക്കുകയല്ലേ പാർട്ടി ചെയ്തത്. അസംബ്ലിയിലും മത്സരിച്ചു. ഒരു സ്ത്രീയും കാൽ നൂറ്റാണ്ടിനിടെ പി എസ് സി അംഗമായിട്ടില്ല. പി എസ് സി മെമ്പറുടെ ശമ്പളം എത്രയാണെന്നറിയുമോ? അത്രയും വലിയ സ്ഥാനമാണ് പാർട്ടി അവർക്ക് നൽകിയത്. ഈ കഴിഞ്ഞ അഞ്ചാറ് കൊല്ലം അവർ അവിടെ ഇരിക്കുകയായിരുന്നു. തൃക്കാക്കര സീറ്റ് ചോദിച്ചു. ഞാനല്ല അവിടെയും തീരുമാനമെടുത്തത്. ഉമ്മൻചാണ്ടി അടക്കമുള്ള മുതിർന്ന നേതാക്കളാണ് ഉമാ തോമസിന്റെ പേര് നിർദ്ദേശിച്ചത്. ഏകകണ്ഠമായിട്ടാണ് അവരെ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചത് എന്നും സതീശൻ പറഞ്ഞിരുന്നു. ഞാൻ പോലും എത്താത്ത സ്ഥാനങ്ങളിൽ അവർ എത്തിയിട്ടുണ്ട്. അവർ യൂത്ത് കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ സെക്രട്ടറി ആയിട്ടുണ്ട്, മഹിളാ കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ സെക്രട്ടറി ആയിട്ടുണ്ട്. എൻ്റെ ചെറുപ്പകാലത്ത് ഒരുപാട് സ്ഥാനങ്ങൾ എനിക്ക് നിഷേധിക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പോഴാണ് സ്ഥാനങ്ങൾ തീരുമാനിക്കുന്ന ടീമിൽ വന്നത്. സി പി എമ്മുകാരനായ ഒരു ചാനൽ മേധാവി സി പി എമ്മുകാരുമായി ചേർന്ന് ഗൂഢാലോചന നടത്തി പുറത്തുവിട്ട കെട്ടിച്ചമച്ച കഥയാണ് ഇത് എന്നും സതീശൻ പറഞ്ഞിരുന്നു. സിനിമയിലുള്ളതുപോലെ കോൺഗ്രസിലും ഉണ്ടെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് നടന്നത്. എപ്പോഴും എല്ലാവർക്കും സ്ഥാനം കൊടുക്കാൻ പറ്റുമോ? എത്രയോ സ്ഥാനമാനങ്ങൾ കിട്ടിയ ആളാണ് ഇങ്ങനെ പറയുന്നത്. സ്ഥാനം കിട്ടിയവരെല്ലാം മോശമായ വഴികളിലൂടെയാണ് നേടിയെടുത്തത് എന്ന് അവർ ഒരിക്കലും പറയാൻ പാടില്ലായിരുന്നു എന്നും v d satheesan വ്യക്തമാക്കിയിരുന്നു.